സ്വർഗത്തിലുള്ള സകല വിശുദ്ധരുടെയും ശ്രദ്ധയ്ക്ക് വിശുദ്ധ പത്രോസ് ശ്ലീഹ അറിയിക്കുന്നത് എന്തെന്നാൽ, ഇന്ന് വൈകിട്ട് കൃത്യം 5 മണിക്ക് സ്വർഗവാസികളായ എല്ലാ വിശുദ്ധരുടെയും ഒരു അടിയന്തര സമ്മേളനം സ്വർഗത്തിന്റെ പാരിഷ് ഹാളിൽ വെച്ച് കൂടുന്നതാണ്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്റെ ഗബ്രിയേൽ മാലാഖേ, ഞാൻ ദേ നടന്ന് നടന്ന് വിഷമിച്ചു. ശ്ശോ, നമുക്ക് ഇത്രയും വിശ്രമിച്ചാലോ?
എന്റെ മോനെ കാർലോ അക്യൂട്ടിസേ, എനിക്കത് നേരില്ലാട്ടാ.
എന്തോ? ശ്ശോ.
നിനക്കറിയോ, ഞാൻ പണ്ടേ ഒറ്റയ്ക്ക് ചെയ്തിരുന്ന ജോലിയാണ്. എത്ര എത്ര സ്ഥലത്ത് പോയി സന്ദേശങ്ങൾ കൈമാറിയിരുന്നു, ഒരു മനുഷ്യൻ കൂട്ടില്ലാതെ. ഇപ്പൊ നീ ഇപ്പൊ എന്താണ് വലിയ എന്താ പറയുന്നത്, ന്യൂ ജനറേഷൻ. നിങ്ങൾക്കറിയോ, ന്യൂ ജനറേഷൻ വിശുദ്ധനാണ് ഈ നിൽക്കണത്. പിന്നെ ഏതാണ്ടുണ്ടല്ലോടാ സോഷ്യൽ മീഡിയ. പിന്നെ അതിനൊരു വലയുണ്ടല്ലോ, വല വല.
വലയല്ലാതെ നെറ്റ്, ഇന്റർനെറ്റ്.
ആ, അത് തന്നെ. കാർലോ അക്യൂട്ടിസ് വിശുദ്ധൻ ഇന്റർനെറ്റിന്റെയും സോഷ്യൽ മീഡിയ ആളായി സ്വർഗത്തിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ദേ ഞാൻ പറഞ്ഞിട്ടാണ് നീ എന്റെ കൂടെ കൂടിയത്.
എന്റെ ഗബ്രിയേൽ മാലാഖേ, ഇപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യമില്ലാന്നേ. നമ്മുടെ പത്രോസ് ശ്ലീഹായോട് പറഞ്ഞ് എല്ലാവർക്കും ഒരു മൊബൈൽ ഫോൺ വാങ്ങേണ്ട കാര്യമില്ലുള്ളൂ.
ആ.
ആ, അതിലൂടെ ഗ്രൂപ്പ് മെസ്സേജ് അയച്ചാലേ കാര്യം കഴിഞ്ഞില്ലേ?
ആ, ബെസ്റ്റ്. അത് കൊള്ളാം.
എന്ത്?
സ്വർഗത്തിലെ ഇനി വല്ല വിശുദ്ധർക്കും മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കാൻ അറിയാവോ? ഡാടാ, ഞങ്ങളൊക്കെ പഴയ വിശുദ്ധരാടാ.
എന്ത്? ഇതൊക്കെ വളരെ ഈസി അല്ലേ? കാര്യം ഭൂമിയിൽ ഇതിപ്പോ കുറെ പേരൊക്കെ ദുരുപയോഗിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ മനസ്സ് വെച്ചാ ഇതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ഓക്കെ, ഓക്കെ, ഓക്കെ. ഇന്നിപ്പോ നേരമില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് വിശ്രമിക്കടാ. ഞാൻ പോയത് ഞാൻ ആരുടെ സെന്റ് യൂദ, സെന്റ് യൂദ യൂണിറ്റ്, പിന്നെ ജോസഫ് യൂണിറ്റ്, അവിടെയൊക്കെ പോയി കാര്യങ്ങൾ അന്വേഷിച്ചും വരാം.
ആ, യൂദ, ആ. സെബുലൂൺ. ആ, ജോസഫ്. ഓ,
തിരിച്ചു വരുമ്പോൾ സെബലൂൺ, പിന്നെ നെഫ്താലി എന്നീ യൂണിറ്റിൽ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചും വരാം.
ഓ, ആ, പോയിട്ടോ.
എന്നാ ഞാൻ പോട്ടെ.
ഡാ മോനെ, ഡാ, ഡാ, ഒന്ന് നിന്നേ. ഒരു കാര്യം ചോദിക്കട്ടെ?
സെന്റ് തോമസ് അക്വിനാസ്. ആ, ഞാൻ താങ്കളെ കുറിച്ച് കാറ്ററ്റിസം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
ഉവ്വ.
ഉവ്വ.
ഇത് കൊള്ളാം. മോന്റെ പേരെന്താ? ഈ പുതിയ കുട്ടികളൊക്കെ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ.
എന്റെ പേര് കാർലോസ് അക്യൂട്ടിസ്. ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വിശുദ്ധനാണ്.
കൊള്ളാം, കൊള്ളാം. ഞങ്ങളുടെ കാലത്തൊന്നും ഈ പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല.
ഓ.
പുസ്തകങ്ങൾ മാത്രമേ ഉള്ളല്ലേ?
ആ, അങ്ങ് എഴുതിയ ആ സുമ്മ തിയോളജിക്ക എന്നുള്ള പുസ്തകം ഓർമ്മയില്ലേ?
ഉവ്വ്.
ആ വലിയ പുസ്തകം.
ആ മൂന്ന് വിഭാഗങ്ങളായിട്ട് ഒരു 10-30,000, 10-30,000 ആർട്ടിക്കിളായിട്ടുള്ള വലിയ പുസ്തകം.
ഇവിടെ എന്റെ ഏറ്റവും വലിയ വർക്കാണത്, ആ പുസ്തകമേ.
എന്നാലേ ആ പുസ്തകമില്ലേ, ആ സുമ്മ, ദേ ഈ മൊബൈൽ ഫോൺ തന്നു.
എന്ത്? ഈ കുഞ്ഞി സാധനത്തിന്റെ സുമ്മ പഠിക്കാം ഞാൻ സമ്മതിക്കില്ല.
ദേ, അങ്ങനെ സുമ്മ മാത്രമല്ലേ, ദേ നമ്മുടെ അമ്മ തെരേസയുടെ പുസ്തകമുണ്ട്, ദേ സെയിന്റ് അഗസ്റ്റിന്റെ പുസ്തകമുണ്ട്, മിക്ക പുസ്തകം ഇതിന്റെ അകത്തുണ്ട്.
ഇവിടെ നോക്കട്ടെ.
ദേ കാണും, ദേ അമ്മ തെരേസയുടെ പുസ്തകം, ദേ സുമ്മ, ദേ സുമ്മ ഇരിക്കണ്ട.
ഇത് ഭയങ്കര അത്ഭുതമായില്ല. സമ്മതിക്കണോട്ടാ. എന്നാലും ആരെങ്കിലുമൊക്കെ എഴുതാതെ ഇതിൽ കഴിക്കാൻ പറ്റില്ല.
ആ, അത് പറ്റില്ല, ആരും എഴുതാൻ പറ്റില്ല. ആ.
അപ്പൊ നമ്മുടെ എഴുത്താൾക്കൊരു വിലയുണ്ട്.
പലയിടത്തും വിലയുണ്ട്.
ആ മോനെ, ഞാൻ ചോദിക്കാൻ വന്നതല്ല. എന്ത് മീറ്റിന്റെ കാര്യമുണ്ടെന്ന് നീ ഇപ്പൊ അറിയിച്ചത്? എന്തോ അനൗൺസ് ചെയ്തില്ലായിരുന്ന? എന്താണത്?
എന്താ കാര്യം പത്രോസ് ശ്ലീഹ പറഞ്ഞില്ല. എന്നെ ഗബ്രിയേൽ മാലാഖനെ വിളിച്ച് പെട്ടെന്ന് മീറ്റിങ്ങിന്റെ കാര്യം അങ്ങ് അറിയിക്കാൻ പറഞ്ഞു. പിന്നെ നിന്നേ.
എന്തേ?
ആളില്ലേ നമ്മുടെ പത്രോസ് ശ്ലീഹ ഭയങ്കര ടെൻഷനാണ്. സ്വർഗത്തിൽ കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ട്.
അതെ, ഈ സ്വർഗത്തിലെ യേശുള്ളിടത്തോളം കാലം എന്ത് പ്രശ്നം ഉണ്ടാവാനാണെന്നേ?
എന്റെ അഗസ്തിനോസ് പുണ്യാളാ, താങ്കളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
യേശു സ്ഥലത്തിലാണ്.
യേശു സ്ഥലത്തില്ലേ?
ഇല്ല.
യേശു എവിടെ പോയി?
ഭൂമിയിൽ പലസ്തീനിലും ഉക്രൈനിലൊക്കെ യുദ്ധം നടക്കല്ലേ? യേശു ഇപ്പൊ കുറച്ചാളായിട്ട് ഇപ്പൊ അവിടെയാ.
ഓ, അപ്പൊ പ്രശ്നമാണ്, പ്രശ്നമാണ്. പത്രോസ് വിഷമിക്കും.
അപ്പോളേ ആ പാവം പത്രോസിനാണെങ്കിലേ ദേവശാസ്ത്രം അറിയില്ല, കാനാ നിയമം അറിയില്ല. ഇനിയിപ്പോ ഒരു തീരുമാനമെടുക്കാൻ ആ വിഷമിക്കും.
വിഷമിക്കും.
ആ, എന്നാ മോനെ കാർലോ, അങ്ങനെയായില്ലേ വിശുദ്ധ റേമണ്ടോരില്ലേ, ഇന്നത്തെ meeting നിർബന്ധമായി വരാൻ പറയണം.
ഓ.
അതെന്തിനാണ്?
അത് നിനക്കറിയില്ലേ? കാനാ നിയമം പഠിപ്പിക്കുന്ന മധ്യസ്ഥനാണ് വിശുദ്ധ റേമണ്ട്. അപ്പോ വല്ല നിയമപ്രശ്നം വല്ലതും വന്നാൽ പുള്ളിക്കാരന് പത്രോസിനെ സഹായിക്കാൻ പറ്റും.
അപ്പോളാണെങ്കിലേ വക്കീലന്മാരുടെ മധ്യസ്ഥ വിശുദ്ധ ഇവയോടൊന്ന് വരാൻ പറയാം.
ആ,
എന്തെങ്കിലുമൊക്കെ ലോ പോയിന്റ് പറയാമല്ലോ.
അതിനോട്ട് ഞാൻ എല്ലാവരെയും വിളിക്കാം.
ആ, എന്നാ അങ്ങനെ ആവട്ടെ. വൈകിട്ട് മീറ്റിംഗ് കാണോട്ടെ രണ്ടുപേരും.
ഓ, meeting കാണാം.
ആ.
ഹലോ മിസ്റ്റർ പത്രോസ്.
ആ, ഹലോ ഹലോ, സ്വാഗതം. രണ്ട് പണ്ഡിതന്മാരിന്ന് വളരെ നേരത്തെയാണല്ലോ.
നേരത്തെ വന്നതേ കുറച്ചു നേരം ദൈവശാസ്ത്രം ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ. ആ, അതേതായാലും നന്നായി. ആ, വരൂ, ഇരിക്ക്.
ആ.
അക്വീനാസ് അഗസ്റ്റിനോസ് രണ്ടുപേരും വന്നിട്ട്
ഏ.
ഇവിടെ കിടന്ന് ഓടണേ. ഷോളിങ്ങോട്ട് വന്നു. ഇവിടെ കിടന്ന് ഓടണേ. meeting തുടങ്ങാറായി. meeting എങ്ങനെയാണ്? കണ്ടാ കണ്ടാ ബാക്കിയുള്ളവർ നെഞ്ചടിച്ച് വീണട്ടെ. രണ്ടുപേരെ ദേവശാസ്ത്രത്തിൽ മുഴുകി ഇരിക്കണേ. ബാക്കിയുള്ളവർ നെഞ്ചും കലങ്ങി. ശ്ശോ, എന്റെ ഒരു ബോർഡുണ്ടായാലോ. ആ, അതെ. ആ. പിള്ളേരുടെ ഒരു കാര്യം. അമ്മത്രേസ്യേ, മിസ്റ്റർ അമ്മത്രേസ്യേ.
എന്നാ എന്ത് പറ്റി?
ഈ പിള്ളേർ വേളം വെക്കണ കണ്ടില്ലേ? ഇവരൊക്കെ അപ്പുറത്തോടെ കളിപ്പിക്കാൻ meeting തുടങ്ങാറായി.
എന്റെ പത്രോസേ, നിങ്ങൾക്ക് ഈ പിള്ളേരായിട്ട് എന്താ ഇത്ര പ്രശ്നം? പണ്ട് യേശുവിന്റെ അടുത്ത് കുട്ടികൾ വന്നപ്പോഴും നിങ്ങൾ ഒച്ചയുണ്ടാക്കി അവരെ ഓടിച്ചിട്ട്. എന്താണ് പത്രോസേ നിങ്ങൾ ഇങ്ങനെ?
എനിക്കൊരു പ്രശ്നവുമില്ലെന്ന്. പക്ഷേ ഈ meeting നടക്കുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ പിള്ളേരൊക്കെ വന്നാലേ ആകെ അലമ്പാവും. ഈ കസേര കിടക്കണ കിടപ്പണ്ട. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് നീ അതൊക്കെ അറേഞ്ച് ചെയ്താ.
അതിനവരോട് ഇങ്ങനെയൊന്നും അല്ല പറയണ്ടത്.
പിന്നെ?
അതിനൊക്കെ ഒരു രീതിയുണ്ട്.
ആ.
സമാധാനമായിട്ട് ശാന്തമായിട്ട് പറയേണ്ട രീതിക്ക് പറയണം. ഞാൻ കാണിച്ചു. മക്കളെ, കൊച്ചിത്രേസേ, ഡൊമിനിക് സാറേ വന്നേ.
ഇതാണ് പറയണത്, കിട്ടേണത് കിട്ടുമ്പോളേ തോന്നേണ്ടത് തോന്നുന്നത്. അത് കൊള്ളാം. അയ്യോ. ആ,
നമ്മുടെ റോക്കി പുള്ളിയാണ്. ദേ വാതിൽക്കൽ പ്രശ്നം ഉണ്ടാക്കുന്നേ.
നമ്മുടെ റോക്കി പുള്ളിയാണോ? റോക്കി പുള്ളിയാണോ? ഇങ്ങ് വന്നേ, എന്താ പ്രശ്നം?
ദേ, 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 പത്രോസേ, ആ വാതിൽക്കൽ നിൽക്കണ മാലകണ്ടല്ലോ, എന്റെ പട്ടിയെ പിടിച്ച് കെട്ടിയിട്ടുന്നേ.
ആ. ആ. അത് ശരി.
ഒന്ന് കേറ്റാനായിട്ട് സമ്മതിക്കണില്ല.
പട്ടിയോ?
ഇതേ ചെറുക്കൻ.
ആ, ഇത് നമ്മുടെ പുതിയ വിശുദ്ധനാണെന്നേ. നമ്മുടെ കാർലോക്ക് വിശുദ്ധൻ.
എന്റെ മോനെ, റോക്കി പുണ്യാളന്റെ ഫോട്ടോ നീ ഭൂമിയേശത്തെ കണ്ടിട്ടില്ലേ?
ഉവ്വ, കണ്ടിട്ടുണ്ട്.
ആ ഫോട്ടോയില് എന്റെ കാലിലെക്കാട്ടൊരു പട്ടിനെ നീ കണ്ടിട്ടില്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉള്ളതേ.
ആ.
പട്ടി എന്നെ സർവ്വത സാചാര്യല്ലേ?
പക്ഷെ എന്റെ റോക്കി പുണ്യാളാ, ഈ meeting ഒക്കെ നടക്കുന്ന സ്ഥലത്ത് ഈ പട്ടിയൊക്കെ വന്നാലേ ആകെ പ്രശ്നമാവൂലേ? കുട്ടികളുടെ പ്രശ്നം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ദേ പറയുന്ന പട്ടിയുടെ പ്രശ്നം. പുണ്യാള പോയി സീറ്റിലിരുന്നേ, meeting
എന്റെ പട്ടി, എന്റെ പട്ടി.
ഓ. ഓ, കുട്ടികളുടെ പ്രശ്നമേ കഴിഞ്ഞിട്ടില്ല.
പത്രോസേ, ഒരു പ്രശ്നമുണ്ട്.
എന്റെ ഈശോയെ, വീണ്ടും പ്രശ്നം. ആ, എന്താ കാര്യം?
തൂണുമേൽ ശിവനെ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
തൂണുമേൽ ശിമയോനോ? അതിനൊരു വിശുദ്ധനുണ്ടോ?
ആ, അങ്ങനെ ഉണ്ടെന്നേ നമുക്കൊരു വിശുദ്ധൻ. പണ്ടേ 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശിമയോൻ എന്നൊരു സന്യാസിയായിരുന്നത്. ആള് മരുഭൂമിയിലൊക്കെ ചെന്ന് ഒരു തൂണൊക്കെ സ്ഥാപിച്ച് അതിന്റെ മേളിൽ കയറിയിരുന്ന് ധ്യാനിച്ച് ധ്യാനിച്ച് മരണമടഞ്ഞു. അതുകൊണ്ടാണ് പുള്ളിയെ തൂണുമേൽ ശിമയോൻ എന്ന് വിളിക്കാൻ കാരണം. ആട്ടെ, എന്താണ് പ്രശ്നം?
തൂണ് തന്നെയാണ് പ്രശ്നം.
അത്
ഈ പാരിഷ് ഹാളിലെ അങ്ങേക്കിരിക്കാൻ പറ്റിയ തൂണൊന്നുമില്ലെന്ന്.
ഓ, ഇപ്പൊ തൂണിപ്പനാണ് എളുപ്പമുണ്ടാക്കാനാ. എന്നാലും നിങ്ങളൊരു കാര്യം ചെയ്യും, ആൾക്ക് കയറി ഇരിക്കാൻ പറ്റുന്ന പോലുള്ള തൂണ് പോലെ എന്തെങ്കിലും ഒരെണ്ണം കൊണ്ടുവരും.
ആ.
വേഗം.
ഓക്കെ.
ആയിക്കോട്ടെ.
ആ, ശരി. ഇപ്പൊ തൂണിപ്പനാ. ആ, വരൂ വരൂ, ഗിരിബാബുക്ക് സ്വാഗതം.
അതെ അതെ.
ആ.
എന്ത് പറ്റി പത്രോസേ? കസേരകളെല്ലാം ഒഴിഞ്ഞെടുക്കുകയാണോ? ആരെത്തി ഇതുവരെ?
ഇപ്പൊ എത്തുന്നേ, സമയമാകുന്നത് തന്നെ ഉള്ളൂ.
ആ, മറിഞ്ഞോ, മറിഞ്ഞോ.
സ്വർഗ്ഗത്തിലെ ബൾബ് വല്ലതും ഫ്യൂസായോ?
നിങ്ങളിതെന്താണ് ഈ കാണിക്കുന്നത്? ഇതെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ?
ഇത് നമ്മുടെ തൂണുമേൽ ശിമയോൻ ഇരിക്കണ
ഓ, തൂണ് തൂണ്. ആ, പുറകോട്ട് വിളിച്ചോ.
ആ, പോട്ടെ പോട്ടെ.
സൂക്ഷിച്ചിരിക്കണേ.
പത്രോസേ, പത്രോസേ, thank you ട്ടാ.
ആ, ആ, ആയിക്കോട്ടെ, കേറിയിരുന്നോളൂ, സൂക്ഷിച്ചൊക്കെ ഇരിക്കണേ.
എന്നെ പരിഗണിച്ച നന്ദി.
പിടിച്ചേ. ആ, വരൂ വരൂ. വിശുദ്ധ മദർ തെരേസയ്ക്കും വിശുദ്ധ റാണി മേരിക്കും സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള വിശുദ്ധരാരും വന്നില്ലല്ലോന്നേ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ.
അല്ല പത്രോസേ, പെണ്ണുങ്ങളായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഏ, ഇല്ലെന്നേ, നമ്മുടെ അമ്മ തെരേസ വന്നിട്ടുണ്ട്. പക്ഷേ ആളിത്തിരി തിരക്കിലാണ്. ആ, ഇപ്പൊ വരുമായിരിക്കും. നിങ്ങളിരിക്കും, നിങ്ങളിരിക്കും. പിള്ളേരെ നോക്കാൻ വേണ്ട അവർക്ക് പോകുന്നത്.
അയ്യോ,
ആ, അതെ, ഈ പിള്ളേരെ നോക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ അവർക്ക് ഓടിക്കളിക്കാണേ.
ഞാനവരെ കൂടെ ഓടിക്കളിച്ചല്ലേ.
പിന്നെന്താണ്?
ആ പിള്ളേരുണ്ടല്ല, അതുങ്ങളെന്നെ ഓടിച്ചിട്ടല്ലേ.
ആ, ആഹാ, വെള്ളമില്ലല്ലോ, വെള്ളം തിന്നാൽ.
ഇച്ചിരി വെള്ളം കിട്ടോ കുടിക്കാൻ? ഞാൻ കൊടുത്തോളാം.
ആ, അവിടേക്ക് ഇരുന്ന് സാന്താക്കി ഇരുത്തൂന്നേ.
മക്കളെ വാ, നമുക്ക് അപ്പുറത്തെ
ആ ആ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളുടെ meeting ആരംഭിക്കുകയാണ്. സമയം കൃത്യം 5 മണിയായി. എല്ലാവരും കസേരകളിൽ വന്നിരിക്കുക.
അല്ല പത്രോസേ, ആൾക്കാരിനി വരാണ്ടല്ലോ.
എന്താണ്? ആ
ഇനി ആരെയും കാത്തിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ആ,
ഞങ്ങളൊക്കെ വന്നിട്ട് എത്ര നേരം? meeting കൃത്യസമയത്ത് തന്നെ തുടങ്ങണം. വരാനുള്ളവർക്ക് ഇനി വന്നോളൂ.
Okay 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 okay. ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഈ യോഗം വിളിച്ചു കൂട്ടിയത്. കഴിഞ്ഞ ദിവസം മരിച്ച് സ്വർഗകവാടത്തിലെത്തിയവരുടെ കൂട്ടത്തിൽ ഭൂമിയിലെ വലിയ തത്വചിന്തകനും ദൈവനിഷേധിയും സ്വർഗവും നരകവും ദൈവവുമെന്ന് ഇല്ലെന്ന് പഠിപ്പിച്ചതിനുമായ ഒരാൾ വന്നിട്ടുണ്ട്.
എന്റെ പത്രോസേ, അങ്ങനെ ഒരാൾ വന്നാൽ നേരെ നരകത്തിലേക്ക് വിട്ടാൽ പോരെ?
എന്ത്
ഈ നമ്മളെ കുറിച്ച് ആലോചിക്കണ്ട വല്ല കാര്യമുണ്ടോ?
കാര്യമുണ്ടെന്നേ.
ആ.
കാരണം ഇയാൾ എന്നെ കണ്ടതും എന്റെ കാൽക്കൽ വീണ ഒറ്റ കരച്ചിൽ, അയ്യോ എനിക്ക് തെറ്റുപറ്റിയതാണേ, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടേ എന്നൊക്കെ പറഞ്ഞ ഒറ്റ നിലവിളി. ഞാനങ്ങോട്ട് വല്ലാതായി. ഇപ്പൊ യേശു ഇപ്പൊ സ്ഥലത്തില്ലാത്തത് കൊണ്ടും നിങ്ങളോടൊക്കെ കൂടെ ഒന്ന് ആലോചിച്ചൊരു തീരുമാനം എടുക്കാമെന്നും ഞാൻ കരുതി.
അതെ അതെ.
ആ, വിശുദ്ധ തോമസ് അക്വിനാസ് പറയൂ.
ആ, അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ പറഞ്ഞ ആളെ സ്വർഗത്തിൽ കയറ്റുക എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഞാൻ എഴുതിയ സുമ്മത്രജിക്ക് പുസ്തകമല്ല, ഈ പുസ്തകമല്ല, ഈ പുസ്തകം ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചെന്നെങ്കിൽ ഇയാൾ മണ്ടത്തരൊന്നും പഠിപ്പിക്കില്ലെന്ന് ഞാനില്ലേ ദൈവത്തെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ വായിക്കാം.
എവിടെ പോയി? ആ, The existence of God, because the chief aim of sacred doctrine is to teach the knowledge of God, not only as He is in Himself, but also He is the beginning of things and their last end, and especially of rational creatures, as is clear from what has been already said. Therefore, in our endeavor to expound this science, we shall treat
ഞാനേ ഉറങ്ങിപ്പോയി.
Our man of God. In treating of God, there will be a straightforward division, for we shall consider whatever concerned.
Hello hello, Thomas Aquinas, ഇതൊന്ന് നോക്കിക്കേ, നോക്ക്. കണ്ട, എല്ലാവരും ഉറക്കം തൂങ്ങുന്നു. കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞാലേ വളരെ നന്നായിരുന്നു.
ആ, ചുരുക്കത്തിൽ എന്റെ പുസ്തകം വായിക്കാത്ത ഇയാളെ സ്വർഗത്തിൽ കയറ്റരുതെന്നാണ് എന്റെ അഭിപ്രായം. കേട്ടല്ല?
അതെ, ഞാനൊരു കാര്യം പറയാം.
ആ, അമ്മ തെരേസ പറയൂ.
ഈ മരിച്ച ആത്മാവിനെ സ്വർഗത്തിൽ കയറ്റണോ വേണ്ടെന്നതിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
പിന്നെ എന്ത് കാര്യമാണ്?
എനിക്ക് പറയാനുള്ളത് അങ്ങയുടെ പുസ്തകത്തെ കുറിച്ചാണ്. എന്ത് ബോറ് പുസ്തകമാണത്! അത് വായിച്ച് ഉറക്കം തൂങ്ങി ചാവും. അങ്ങയുടെ ആ പുസ്തകം ലോകത്തെ ലൈബ്രറിയിൽ ആർക്കും വേണ്ടാണ്ട് ഇരട്ടവാലൻ പുഴു തിന്നിരിക്കണേ. കഴിഞ്ഞ ദിവസം അങ്ങയുടെ ആ പുസ്തകം തന്നെ ഇരട്ടവാലൻ പുഴു ദഹനക്കേട് പിടിച്ച് ചത്തെന്നാരാണ്ടും പറയണ കേട്ടായിരുന്നു.
എനിക്കൊരു കാര്യം പറയണം.
അതെ അതെ, ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്നൊന്ന് പറയാനല്ലേ, ആ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇദ്ദേഹത്തിന്റെ ഈ പുസ്തകം വായിച്ചില്ല എന്നതിന്റെ പേരിൽ അയാളെ സ്വർഗത്തിൽ കയറ്റാണ്ടിരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
പറയൂ. പത്രോസേ, എനിക്കൊരു കാര്യം പറയാം.
പറയൂ വിശുദ്ധ ഗ്രിഗറി രാമപാപ്പ.
അതെ, ഈ അമ്മ ത്രേസ്യയുടെ അഭിപ്രായം ഒരു വ്യക്തിപരമായ അധിക്ഷേപമായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും ശ്രദ്ധയ്ക്കായി ഞാനൊരു കാര്യം പറയാം. പണ്ട് ഞാൻ മാർപ്പാപ്പയായിരുന്ന കാലത്ത് ഒരു കൂട്ടം സന്യാസിനികൾ വന്ന് എനിക്കൊരു അപേക്ഷ നൽകി. സ്ത്രീകൾക്കും കൊടുക്കണം പൗരോഹിത്യം എന്നായിരുന്നു അവരുടെ ആവശ്യം പോലും. ഞാൻ ആ അപേക്ഷ അതേപാടെ ചവിട്ടോട്ടേ വിട്ടു. ഏതു നേരം ഈ പരിദൂഷണം കുറ്റം പറച്ചിലും പറഞ്ഞ ഈ സ്ത്രീകൾക്കൊക്കെ എങ്ങനെ കുമ്പസാരത്തിൽ സൂക്ഷിക്കാനാണ്? ഇതായിരുന്നു എന്റെ നിലപാട്. ഇതിൽ ഞാൻ ഉറച്ചു നിന്നു. എനിക്കെതിരെ കുറെ കുറ്റങ്ങളും കുറെ വിമർശനങ്ങളൊക്കെ കേട്ടു. ഞാനതൊന്നും മൈൻഡാക്കിയില്ല. അല്ല, ഇപ്പോൾ തന്നെ നോക്കൂ, അക്വിനോസിനെ കുറ്റം പറഞ്ഞ സംസാരമാണ് അമ്മ തെരേസ ഇപ്പോൾ പറഞ്ഞത്.
എന്റെ പത്രോസ്ലീഹാ, ഇദ്ദേഹം പറഞ്ഞ തികച്ചും സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളാണ്. ഞങ്ങളെ അപമാനിക്കാനാണ് ഈ meeting വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഞങ്ങൾ സ്ത്രീകളുണ്ടല്ലോ ഈ meeting ബഹിഷ്കരിക്കാൻ പോവുകയാണ്.
അയ്യോ, നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ?
പത്രോസിന് എനിക്കൊരു കാര്യം പറയാം.
ആ, പറയൂ.
വിശുദ്ധമായി ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. അറിയോ? അറിയോ? ഏതായാലും നിങ്ങൾ പുരുഷന്മാരെക്കാൾ ദൈവിക കാര്യത്തിൽ തീക്ഷ്ണതയുള്ളത് ഞങ്ങൾ സ്ത്രീകൾക്കാണ്.
അതെ വിശുദ്ധ മദർ തെരേസ, നമ്മൾ വിഷയത്തിൽ നിന്നും വളരെ മാറിപ്പോകുന്നു. നമുക്ക് ഈ തർക്കം അവസാനിപ്പിക്കാം. വേറെ ആർക്കെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറയൂ.
എനിക്കൊരു കാര്യം പറയാം.
ആ, പറയൂ അഗസ്റ്റിനോസ് പുണ്യാളാ.
ഈ ദൈവനിഷേധിയായ മനുഷ്യനെ സ്വർഗത്തിൽ കയറ്റുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പുസ്തകം കണ്ടു, ഞാൻ എഴുതിയ പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ചാവിത്താ തെരേഹി. ഇതിൽ ഞാൻ ദൈവത്തെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഹലോ ഹലോ, ഇവിടെ ദയവേത് പുസ്തകം വായിക്കരുത് പ്ലീസ്.
നിങ്ങളുടെ ഈ പുസ്തകങ്ങൾ കൊണ്ടൊന്നും ഒരു ഫലവുമില്ല. ദാ അവിടെ നിൽക്കുന്ന ആ കൊച്ചു പെണ്ണുണ്ടല്ലോ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, അവളൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴി. അത് നിങ്ങളുടെ ഈ പുസ്തകങ്ങളെക്കാളൊക്കെ മികച്ചതാ.
അതെ, ഇവിടെ പുസ്തകത്തിന്റെ മേന്മ പറയാനല്ല meeting വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. പത്രോസേ, ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയേ.
എന്റെ ഒരു അഭിപ്രായത്തിൽ വേദനിക്കുന്ന മനുഷ്യന് വേണ്ടി ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ യേശുവിന് വേണ്ടി ചെയ്ത കാര്യങ്ങളായി പരിഗണിക്കണം. ഞാൻ കൽക്കട്ടയിലായിരുന്നപ്പോൾ പല മതത്തിൽപ്പെട്ട മനുഷ്യരും വിശ്വാസമില്ലാത്തവരും രാഷ്ട്രീയക്കാരും എല്ലാവരും എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ നന്മകൾക്ക് ഈശോ വില കൽപ്പിക്കുന്നു എന്നാണ് എന്റെ വിശ്വാസം.
ആ, പറയൂ മിസ്റ്റർ റോക്കി പുണ്യാളാ.
മദർ തെരേസയുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. ഞാൻ പണ്ട് ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് റോമിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ എത്രയോ മനുഷ്യരാണ് എൻ്റെ കൂടെ രോഗികളെ ശുശ്രൂഷിക്കാൻ കടന്നു വന്നത്. അവരെയൊക്കെ ഞാൻ ദേ സ്വർഗത്തിൽ വെച്ച് കണ്ടിട്ടുണ്ടായി. അതുകൊണ്ട് അയാളിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും നന്മയുണ്ടോ എന്ന് കൂടെ പരിശോധിക്കേണ്ടതാണ്.
മോനെ കാമോ, വന്നേ.
ആ, ആ, എന്തോ?
മോനെ കമ്പ്യൂട്ടറിലെ അയാളെ കുറിച്ചുള്ള എന്തൊക്കെ വിവരങ്ങളാണുള്ളത് ഒന്ന് നോക്കിക്കേ.
ഓ, ഞാൻ നോക്കട്ടെ.
ആ, ഇവിടെ.
ആ, അതെ. ആ,
ആ ആ, അതെ.
ആ, അതെ, കിട്ടി.
ആ, വായിക്കൂ.
ആ, ഇയാളൊരു സത്യസന്ധനായ മനുഷ്യനായിരുന്നു. അഴിമതിയില്ലാത്ത ഒരു പൊതുപ്രവർത്തകനായിരുന്നു. പിന്നെന്താ? ആ, പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാനും രോഗികളെ സഹായിക്കാനും ഒക്കെ ആള് മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ പേരിനും പ്രശസ്തിക്കും വേണ്ടി ഇയാളൊന്നും ചെയ്തിട്ടില്ല. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നുള്ള നിലപാടുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം.
അതെ, അതൊക്കെ ശരിയാണ്. പക്ഷേ ദൈവമില്ലെന്ന് പറഞ്ഞാൽ എത്രയോ പേരെ വഴിതെറ്റിച്ചു. ഇപ്പോൾ അയാൾ വന്ന് കരുണ നിലവിളിച്ചു പറഞ്ഞാൽ അയാളെ സ്വർഗത്തിൽ കയറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിർത്തു നിർത്തു നിർത്തു. വള്ളവും മലയും വലിച്ചു നടന്ന എനിക്ക് നിങ്ങൾ ഈ പറയുന്ന ദൈവശാസ്ത്രത്തിന്റെ ഭാഷ മനസ്സിലാകില്ല.
നെരിപ്പോടിന്റെ ആ ചൂടിൽ സുഖം പിടിച്ചിരുന്ന് അവനെ ആ തള്ളിപ്പറഞ്ഞ ആ രാത്രി, അവന്റെ ആ നോട്ടം ഇന്നും എന്റെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. യൂദാസിനെ പോലെ തന്നെ സ്വന്തം ജീവിതവും അവസാനിപ്പിച്ചാലോ എന്ന് കരുതിയതാ. പക്ഷേ ആ എന്നെ അവൻ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അതുകൊണ്ട് എനിക്കവന്റെ നെഞ്ചിടിപ്പിന്റെ താളമറിയാം, ഹൃദയത്തിന്റെ ഭാഷയറിയാം. അതുകൊണ്ട് യേശുവിന്റെ അസാന്നിധ്യത്തിൽ ഞാനൊരു തീരുമാനം പറയുന്നു. സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ അയാൾക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ.
സഹൃദയരെ, സ്വർഗ്ഗത്തിലെ വാതിൽ എന്ന നാടകം ഇവിടെ അവസാനിക്കുകയാണ്.